സംസ്ഥാനത്ത് പല ജില്ലകളിലും ശക്തമായ മഴ തുടരുകയാണ് കോട്ടയം ജില്ല മുഴുവൻ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് പി എസ് സിയുടെ പരീക്ഷ മാറ്റി വച്ചിട്ടുണ്ട് ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ് പറയുന്നത് അടുത്ത രണ്ട് ദിവസം കൂടി സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും എന്നും മുന്നറിയിപ്പിൽ പറയുന്നു തീവ്ര മഴ സാധ്യത മുൻനിർത്തി കണ്ണൂർ കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എറണാകുളം തൃശൂർ പാലക്കാട് വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് കനത്ത മഴ കടക്കിലെടുത്ത് ഇടുക്കി ജില്ലയിലെ കനത്ത മഴയും ശക്തമായ കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ കോട്ടയം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചു അംഗനവാടികൾ പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ജില്ലാ കലക്ടർ വി വിഘ്നേശ്വരി അവധി പ്രഖ്യാപിച്ചത് ഇടുക്കി ജില്ലയിൽ ദേവീകുളം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് മൂന്നാർ കോളനികളിൽ മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതിനാൽ പ്രദേശത്തെ കുടുംബങ്ങളെ പഴയ മൂന്നാർ ഇ എസ് ഐ ഹാളിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇവിടെ താൽക്കാലിക ക്യാമ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് ആവശ്യമെങ്കിൽ കൂടുതൽ ഇടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഗതാഗതം നിരോധിച്ചു ഇത് സംബന്ധിച്ച് പോലീസിന് കലക്ടർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട് കനത്ത മഴയെ തുടർന്ന് പി എസ് സി നടത്താനിരുന്ന വനം വകുപ്പിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ജനറൽ എൻ സി എ തസ്തികകളിൽ വനിതകൾക്കായി ജൂൺ ഇരുപത്തിയാറ് ഇരുപത്തി ഇരുപത്തിയെട്ട് തീയതികളിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ശാരീരിക അളവെടുപ്പ് കായികക്ഷമതാ പരീക്ഷ മാറ്റിവെച്ചതായും പബ്ലിക് സർവീസ് കമ്മീഷൻ കോഴിക്കോട് ജില്ലാ ഓഫീസർ അറിയിച്ചു പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നത് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബലൈക്കൻ എനബിൾ ചെയ്ത് നോക്കുക മറ്റു വീഡിയോ നേരെ ഫുഡ് കാണാൻ തുടങ്ങുകയായിരിക്കും ബൈ